റിജിൽ മാക്കുറ്റി, ഇപ്പൊ VHP തന്നെ വിശദീകരിച്ചു, ആർക്കെങ്കിലും ഒരാൾക്ക് പെട്ടെന്നൊരു അബദ്ധം പറ്റിയതോ വിവരമില്ലാത്ത ഏതെങ്കിലും ഒരു വിവരദോഷി കാണിച്ചതോ ഒന്നും അല്ല എന്ന് VHP നേതാവിന്റെ വിശദീകരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ. അപ്പോ നമ്മുടെ സമൂഹത്തിലെ ആഘോഷങ്ങളെപ്പോലും അസഹിഷ്ണുതയോടുകൂടി കാണുന്ന ആളുകളുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ.
ഹലോ ആ ശ്രീ അഭിലാഷേ, കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞു. ആ കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹലോ. ആ ഞാൻ പറയട്ടെ, ഈ ചാണകക്കുണ്ടെന്ന് ഒരിക്കലും ഈ ചാണകക്കുണ്ടെന്ന് ഒരിക്കലും അത്തറിന്റെ മണം വരില്ല. വി എച്ച് പിക്കാരൻ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. വി എച്ച് പിക്കാരൻ തന്നെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ്. ആ ഫാക്ടറിക്കകത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വെറുപ്പാണ് ആ Palakkad ചിറ്റൂല സ്കൂളിൽ അവർ നടത്തിക്കൊണ്ട് നടത്തിയത് എന്ന് സംബന്ധിച്ച് ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷെ അത് നടത്തിയിട്ട് പോലും അത് പറയുമ്പോൾ പോലും ഈ പറയുന്ന കരിമ്പിൻ കാലകമാർക്ക് അതിനേക്ക് അതല്ല വിഷയം. പുൽ പുൽക്കൂട് കത്തിച്ചതോ അല്ലെങ്കിൽ സാന്താക്ലോസിന്റെ പിന്നെ ഇത് ആക്രമിച്ചതോ അല്ലെങ്കിൽ ക്രിസ്മസ് കരോള് തടഞ്ഞതോ ഒന്നുമല്ല പ്രശ്നമെന്ന് പറഞ്ഞ് അത് വഴിതിരിച്ച് വിടുകയാണ്. അങ്ങനെ വഴിതിരിച്ച് വിടുമ്പോഴാണ് ഇവർക്ക് ആവേശം ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ കേരളം പോലെ പ്രത്യേകിച്ച് ഒരു മതനിരപേക്ഷ സമൂഹത്തിനകത്ത് നമ്മൾ ഓണം ആഘോഷിക്കാറുണ്ട്, നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാറുണ്ട്, നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. ഓണത്തിന് പൂടുമ്പോൾ ഇത് ഹിന്ദു കുട്ടികൾ മാത്രം പൂട്ടാമതി എന്ന് എവിടെയെങ്കിലും പറയാറുണ്ടോ? അല്ലെങ്കിൽ പെരുന്നാളിൽ നമ്മൾ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് സദ്യ ഇത് ഒരുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ പിന്നെ എന്തൊക്കെ ചടങ്ങുകൾ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഇന്നേ ആളുകൾക്ക് മാത്രമുള്ള ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ ഇഫ്താർ വിരുന്ന് മുസ്ലിം കുട്ടികൾ മാത്രം പങ്കെടുത്താൽ മതി എന്ന് ഏതെങ്കിലും സ്കൂളിൽ നിന്ന് പറയുന്നുണ്ടോ? അതോടൊപ്പം തന്നെ ക്രിസ്മസിന് കേക്ക് മുറിക്കുമ്പോൾ ഇത് ക്രിസ്ത്യാനികളാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ലല്ലോ. അങ്ങനെ പറയണമെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ പറയുന്ന മതം പറഞ്ഞ് ഈ നാട് വെറുപ്പ് ഉണ്ടാക്കുന്നവന്റെ ചെപ്പക്കുറ്റിക്ക് നോക്കി കൊടുക്കേണ്ട കാലമാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ട്. ഇത്തരത്തിലുള്ള മതവെറിയന്മാരെ ഈ നാടിന്റെ മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കാൻ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും തയ്യാറാവണം എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ പറഞ്ഞല്ലോ മുനമ്പുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ വയനാട് തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബി ജെ പിയും VHP ഉൾപ്പെടെ സംഘപരിവാർ ഈ പറയുന്ന കാസയുടെ ടീം ഉൾപ്പെടെ കാസ ടീം എന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ബി ജെ പിയുടെ നേതൃത്വം ഔദ്യോഗികമായി തീരുമാനം പറഞ്ഞിട്ടുണ്ടല്ലോ അതാണ് എന്ന് പറയുന്ന ഈ പറയുന്ന ആർ എസ് എസിന്റെ ഈ പിന്നെ അല്ലെങ്കിൽ സംഘപരിവാരത്തിന്റെ ഉച്ചിഷ്ടം ഭോജിക്കുന്ന ആളുകൾ ഇപ്പൊ ന്യായീകരിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇവരൊക്കെ തന്നെ പറഞ്ഞു ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ മുഴുവൻ വയനാട്ടിൽ നിന്ന് കുടിയൊഴുക്കി പോകണമെന്ന് പറഞ്ഞു. പക്ഷേ അവിടുത്തെ ജനങ്ങളത് കേട്ടിട്ടില്ല. കെട്ടിവെച്ച കാശ് പോലും ബി ജെ പിക്ക് പറയുന്ന ആളുകളുടെ പിന്തുണയുള്ളവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് നമ്മുടെ നാടിന്റെ മുമ്പിലുണ്ട്. അതാണ് കേരളത്തിന്റെ മതനിരപേക്ഷ സമൂഹം. അതാണ് Palakkad തെരഞ്ഞെടുപ്പിനകത്ത് ഇവരുടെ അഖിലേന്ത്യാ നേതാക്കന്മാർ വന്ന് പറഞ്ഞു ഇതാ Palakkad മൊത്തം വനഭൂമിയാണ്, ഇവിടെയുള്ള പ്രത്യേകിച്ച് കൽപ്പാത്തി ഭൂമിയോടൊക്കെ പിടിച്ചെടുക്കുന്നതൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചു. എന്തേ ബി ജെ പി കെട്ടിവെച്ച വളരെ ഭീകരമായ രൂപത്തിൽ ബി ജെ പി പരാജയപ്പെട്ടത് നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇതൊന്നും കേരളത്തിന്റെ മതനിരപേക്ഷ സമൂഹം അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയ നാടാണിത്.
ശരി,
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ പറഞ്ഞൊരു കാര്യം പോലെ ഞങ്ങൾ ബി ജെ പിക്കെതിരായിട്ടുള്ള നിലപാട് ഇവർ സ്വീകരിക്കുന്നു. ഇടതുപക്ഷക്കാരൻ പറയുമ്പോൾ ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന കാഞ്ഞങ്ങാട് എം എൽ എ നിയമസഭയിൽ പറഞ്ഞത് എന്നെ ആക്രമിച്ച ആർ എസ് എസ്കാരെ രക്ഷിച്ചത് സി പി എമ്മുകാരാണെന്നും അതോടൊപ്പം ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായി ചർച്ച നടത്തിയിട്ടുള്ള അജിത് കുമാറിന് ഡി ജി പി പദവി കൊടുക്കാൻ പോകുന്നതും നിങ്ങൾ തമ്മിൽ നിങ്ങൾ തമ്മിൽ അന്ധധാരയാണ് എന്നുള്ളത് കൂടി പറയേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രമല്ല, വയനാട് പോലെ മതനിരപേക്ഷ വിജയത്തെ പോലും അത് വർഗീയതയുടെ മുസ്ലിം തീവ്രവാദ വിജയമാണെന്ന് പറയുന്ന വിജയരാഘവനെ പോലുള്ള ആളുകളെ പിന്തുണക്കുന്നവർ ഇത്തരം ആളുകളുടെ ഇത്തരം വി എച്ച് പിക്കാർക്ക് ബലമേകുന്നു എന്നുള്ളത് കൂടി സി പി എമ്മിന്റെ പ്രതിനിധി കൂടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമാണ്. വേണമെങ്കിൽ ജയിക്ക് ഒരു വാചകം പറഞ്ഞോളൂ, എനിക്ക് സമയമില്ല. ശരി ശരി, ജയിക്കിന്.